പണം ഒരു പിശാചാണോ? കൂടുതൽ പണം സമ്പാദിക്കുന്നത് നമ്മളുടെ മനസമാധാനം ഇല്ലാതെയാക്കുമോ? അത്തരത്തിൽ പറയുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. പ്രധാനമായിട്ട് മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് പണത്തിനെതിരെ സംസാരിക്കുന്നത്. അതിനകത്ത് ഒന്നാം സ്ഥാനം സാഹിത്യകാരന്മാർക്കാണ്. നാം വായിക്കുന്ന കഥകളിലും കവിതയിലും കാണുന്ന സിനിമയിലും വില്ലൻ എന്ന് പറയുന്നത് പണക്കാരാണ്. ആ കഥയിലെ നായക കഥാപാത്രം ദരിദ്രമായ ചുറ്റുപാടിൽ നിന്ന് വരുന്ന വ്യക്തിയായിരിക്കും. എന്തുകൊണ്ടാണ് കുട്ടിക്കാലം മുതൽ നാം കേൾക്കുന്ന ഈ കഥകളിലെല്ലാം സമ്പന്നർ വില്ലന്മാരായിട്ട് മാറുന്നത്, ക്രൂരന്മാരായിട്ട് മാറുന്നത്, ഉള്ള ദുഷ്ടതയെല്ലാം ഈ പണക്കാർ ചെയ്യുന്ന രീതിയിൽ സാഹിത്യകാരന്മാർ ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ പിന്നിലുള്ള കാരണം സാഹിത്യകാരന്മാർക്ക്, അതായത് ഈ കഥയും കവിതയും സിനിമയും ഒക്കെ എഴുതുന്ന ആ വ്യക്തികൾക്ക് പണക്കാരാവാൻ വേണ്ടിയിട്ടാണ്. സമൂഹത്തിൽ കൂടുതലായിട്ടുള്ളത് പാവങ്ങളാണ്, പണക്കാരല്ല. സാധാരണക്കാരും പാവപ്പെട്ടവരുമാണ് സമൂഹത്തിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അവർ എഴുതുന്ന കഥയും കവിതയും കൂടുതൽ പേർ വായിക്കണമെങ്കിൽ, അവരുടെ സിനിമ കൂടുതൽ ആൾക്കാർ കാണണമെങ്കിൽ അത് കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ എഴുതിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സാഹിത്യത്തിലെല്ലാം തന്നെ പണക്കാരെ ക്രൂരന്മാരായിട്ട് ദുഷ്ടതയുടെ കേന്ദ്രബിന്ദുവായിട്ടൊക്കെ ചിത്രീകരിക്കുന്നത്. പക്ഷേ നാം കുട്ടിക്കാലം മുതൽ ഇത്തരം കഥകൾ കേട്ടും ഇത്തരം സിനിമകൾ കണ്ടും ഒക്കെ വളർന്നു വരുമ്പോൾ അറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിൽ കൂടുതൽ പണം സമ്പാദിക്കുന്നത് തെറ്റാണെന്നുള്ള ചിന്ത ഉണ്ടാകും. വിനയം എന്ന് പറയുന്നത് കൂടുതൽ പണമൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുന്നതാണ് എന്നുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിൽ വരും. അതോടുകൂടി പണം കണ്ടെത്താനുള്ള മാർഗങ്ങൾ തേടാനുള്ള നമ്മളുടെ മനസ്സാണ് ഇല്ലാതെയാകുന്നത്. നമ്മളെ ദരിദ്രനാക്കുന്ന ഏറ്റവും ഒരു മോശം ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് അറിയാതെ വീഴുന്നു. രണ്ടാമത് നമ്മെ പണത്തിന്റെ കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത് നമ്മളുടെ മതപുരോഹിതന്മാരാണ്. നാം കേൾക്കുന്ന മതപ്രഭാഷണങ്ങളിലെല്ലാം അവർ ആവർത്തിച്ചാവർത്തിച്ച് പണത്തിനെതിരെ സംസാരിക്കും. അതിൻ്റെ കാരണം നമുക്ക് ആധ്യാത്മികതയിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. പക്ഷേ നാം ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കാര്യം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പണത്തിനെതിരെ പറയുന്ന അതേ നാവുകൊണ്ട് ഒരു വാക്ക് പണത്തിനെതിരെ പറഞ്ഞിട്ട് അടുത്തത് അവർ പറയുന്നത് ദൈവത്തിന് പണം കൊടുക്കുന്നത് നല്ലതാണ് എന്നാണ്, ആരാധനാലയത്തിന് വേണ്ടിയിട്ട് പണം കൊടുക്കുന്നത് നല്ലതാണ് എന്നാണ്, മതചടങ്ങുകൾക്ക് പണം കൊടുക്കുന്നത് നല്ലതാണ് എന്നാണ്. നമ്മളുടെ കയ്യിൽ പണമില്ലെങ്കിൽ നാം എങ്ങനെ അത് കൊടുക്കും? മാത്രമല്ല, ഞാൻ ഏതെങ്കിലും ഒരു മതത്തെയല്ല പറയുന്നത്, ഏത് മതത്തിലെടുത്ത് നോക്കിയാലും നല്ല മതവിശ്വാസി ദരിദ്രനാണ്. അയാളുടെ മകളുടെ കല്യാണത്തിന് ആ മതത്തിലെ വലിയ പുരോഹിതന്മാർ വരികയില്ല, മരണത്തിനും വരികയില്ല അവരുടെ വീട്ടിൽ നടക്കുന്ന. നിങ്ങൾ അത്ര ആത്മാർത്ഥതയുള്ള മതഭക്തി ഉള്ള ആളല്ലെങ്കിൽ കൂടി നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഏത് മതവിഭാഗത്തിലായാലും കൂടുതൽ പരിഗണന ആ മതസമൂഹത്തിൽ നിന്ന് കിട്ടും. അതിലെ പ്രമാണിമാർ ആ ചടങ്ങിനെത്തും. അപ്പോൾ പണം ദൈവത്തിനും ആവശ്യമാണ്. തെറ്റായ ഒരു സന്ദേശമാണ് പണത്തിനെതിരെ മതപുരോഹിത വർഗത്തിൽ നിന്നും ഉണ്ടാകുന്നത്. ഇതും സാധാരണക്കാരായ മനുഷ്യർക്ക് മണ പണത്തോട് ഒരു ശത്രുത തോന്നാൻ ഇടയാക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. മൂന്നാമത് പണത്തെപ്പറ്റി കുറ്റം പറയുന്നത്, പണത്തെ പിശാചായിട്ട് ചിത്രീകരിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള മടിയന്മാരാണ്. അതായത് നമുക്ക് ദരിദ്രനായിട്ട് ജീവിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിന് യാതൊരു പ്രയാസവുമില്ല. നാം നമ്മളുടെ കഴിവുകളൊന്നും ഉപയോഗിക്കാതിരുന്നാൽ മതി. നമ്മളുടെ മുമ്പിൽ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ മതി. ദാരിദ്ര്യം നമ്മെ തേടി വരിക തന്നെ ചെയ്യും. നേരെ തിരിച്ച് നിങ്ങൾ കോടീശ്വരനായിട്ട് മാറണമെങ്കിൽ അത് വളരെ ഈസിയായിട്ട് സാധിക്കുന്ന കാര്യമല്ല. അതിനുവേണ്ടി കഠിനമായ പ്രയത്നം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കണം. നിങ്ങളുടെ മുമ്പിലുള്ള സാധ്യതകളെല്ലാം നിങ്ങൾ ഉപയോഗിക്കണം. അത് പ്രയാസമായ കാര്യമാണ്. അപ്പോൾ തൻ്റെ കഴിവുകേട് മറച്ചു വെക്കാനും തൻ്റെ മടിക്ക് ഒരു മറ കണ്ടെത്താനും ഒക്കെ വേണ്ടിയിട്ട് അത്തരക്കാരെ പണത്തിനെതിരെ സംസാരിക്കും. അവർ പണത്തിനെതിരെ പറയുന്നത് മറ്റൊരു രീതിയിലാണ്. കൂടുതൽ പണമുണ്ടായാൽ കൂടുതൽ ശത്രുതയുണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ആൾക്കാർ കടം ചോദിക്കും. നാം കൊടുക്കാതിരിക്കുമ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യം തോന്നും. സഹോദര ബന്ധം പണം ഇല്ലാതാക്കും. വസ്തുവിൻ്റെയൊക്കെ തർക്കം ആ സഹോദര ബന്ധം ഇല്ലാതെയാക്കും. കൂടുതൽ പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ അത് നേടിയെടുക്കാൻ ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ അപഹരിക്കും. ഏതെങ്കിലും പത്രവാർത്തയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവരത് പറയുന്നത്. ഇവിടെ നാം ഒരു കാര്യം ആലോചിച്ചു നോക്കണം. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഈ കാര്യത്തിൽ വ്യത്യാസമുണ്ടോ? സഹോദരന്മാർ തമ്മിൽ വഴക്കുണ്ടാകുന്നത് പാവപ്പെട്ടവന്റെ വീട്ടിലും സംഭവിക്കില്ലേ? മാതാപിതാക്കളെ മക്കളോ കൊച്ചുമക്കളോ കൊല്ലുന്നത് ദരിദ്രമായ ചുറ്റുപാടിലും സംഭവിക്കുന്നില്ലേ? അപ്പോൾ അത് പണക്കാരുടെ മാത്രം ഒരു പ്രശ്നമല്ല. ധാർമ്മിക ചിന്തയിൽ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണം, കുടുംബത്തിൽ എങ്ങനെ പെരുമാറണം, എന്താണ് ശരിയെന്ന് പഠിക്കാതെ വളരുന്ന തലമുറയിൽ നിന്ന് സംഭവിക്കുന്നതാണ്. അതിന് പണം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയമല്ല. ഇങ്ങനെ നമ്മെ സ്വാധീനിക്കുന്ന വിവിധ മേഖലകളിൽ നിന്ന് പണത്തിനെതിരെ കേൾക്കുന്നത് കൊണ്ട് പണം സമ്പാദിക്കുന്നത് തെറ്റാണെന്നുള്ള വികലമായ കാഴ്ചപ്പാട് നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്നു. സത്യത്തിൽ അത് നമ്മുടെ ജീവിതത്തെ ദുഷ്കരമാക്കുകയാണ് ചെയ്യുന്നത്. പണം കേവലം നിങ്ങൾക്ക് സുഖസൗകര്യങ്ങൾ നൽകുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് സുരക്ഷയും പണം നൽകുന്നുണ്ട്. നിങ്ങൾ നല്ലൊരു വാഹനം വാങ്ങുമ്പോൾ അവിടെ നിങ്ങൾക്ക് യാത്രാ സൗകര്യം മാത്രമല്ല കിട്ടുന്നത്, നിങ്ങളുടെ സുരക്ഷ കൂടിയാണ് ആ വാഹനം ഉറപ്പുവരുത്തുന്നത്. നിങ്ങൾ നല്ല വലിയൊരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് സുഖസൗകര്യം മാത്രമല്ല നൽകുന്നത്, സുരക്ഷ കൂടി നൽകുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം വേണമെങ്കിൽ അവർക്ക് അവരുടെ തൊഴിൽ മേഖലകളിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒക്കെ പണം ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തിനേറെ പറയുന്നു, ഇന്ന് നമ്മളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ രോഗാവസ്ഥകളിലൊക്കെ എത്തുന്ന സമയത്ത് നമ്മളുടെ മരണം പോലും നമുക്ക് നീട്ടിവെക്കാൻ പറ്റും. കൂടുതൽ ചികിത്സ കിട്ടിയാൽ മരണത്തിന്റെ ദിവസം പോലും നമുക്ക് മുന്നോട്ട് നീട്ടിവെക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് പണത്തെപ്പറ്റി ചിന്തിക്കുന്നതോ പണം സമ്പാദിക്കുന്നതോ തെറ്റല്ല. പണത്തെ ശത്രുവായി കാണുന്നതാണ് തെറ്റ്. ശരിയായ രീതിയിൽ പണം സമ്പാദിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ സുഖത്തിനു വേണ്ടി മാത്രമല്ല പണം ആവശ്യമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് മറ്റൊരു മനുഷ്യനെ സഹായിക്കണമെങ്കിലും പണം ആവശ്യമാണ്. വിശന്നിരിക്കുന്ന ഒരാൾക്ക് ആ വിശപ്പ് മാറ്റാൻ ഭക്ഷണം വാങ്ങിക്കൊടുക്കണമെങ്കിൽ നമ്മുടെ ഈ പണം വേണ്ടേ? വസ്ത്രമില്ലാത്ത ഒരാൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാനോ പാർപ്പിടമില്ലാത്തൊരു വ്യക്തിക്ക് പാർപ്പിടം നിർമ്മിച്ചു കൊടുക്കാനോ പണം ആവശ്യമല്ലേ? പണം ഇല്ല, നമ്മുടെ കയ്യിലും പണം ഇല്ല എങ്കിൽ അവരുടെ ദുഃഖത്തിൽ നമുക്ക് വാക്കുകൊണ്ട് പങ്കുചേരാൻ വേണ്ടി മാത്രമേ സാധിക്കൂ. അത് ആത്മാർത്ഥതയില്ലാതെ വേറൊരു വ്യക്തിക്കും അങ്ങനെ വാക്കുകൊണ്ട് പിന്തുണ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ശരിയായിട്ട് നമുക്ക് അവരുടെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നമ്മളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. അങ്ങനെ ഏതൊക്കെ തരത്തിൽ നോക്കിയാലും പണം നമ്മുടെ ശത്രുവല്ല, പണം നമ്മുടെ മിത്രമാണ്. പണം തെറ്റായിട്ട് മാറുന്നത് എവിടാണെന്ന് ചോദിച്ചാൽ അധാർമികമായ കാര്യത്തിലൂടെ പണം നേടാൻ ശ്രമിക്കുമ്പോഴും പണക്കാരനാണ് എന്ന പേരിൽ നാം അഹങ്കരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് പണം തെറ്റായ ഒരു വസ്തുവായിട്ട് മാറുന്നത്. അത് ഉണ്ടാകാതെ ശരിയായ മാർഗങ്ങളിൽ പണം സമ്പാദിക്കാൻ വേണ്ടി നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ മുമ്പിൽ പണസമ്പാദനവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന മികച്ച അവസരങ്ങൾ ശരിയായിട്ട് ഉപയോഗിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേന്മ കൂട്ടുക തന്നെ ചെയ്യും.